ഞാൻ മലപ്പുറത്ത് വെളുപ്പിനെ ഈ മമ്പാട് പുഴമാട് എന്ന് പറയും അല്ലേ, പുഴമാട്ടില് ഞാൻ രാവിലെ ആംബിയൻസ് എടുക്കാൻ പോയി. കാരണം നമ്മുടെ പടം തുടങ്ങുന്നത് തുടങ്ങുന്ന സീൻ എന്ന് പറയുന്ന ഒരു പത്ത് മിനിറ്റോളം ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇല്ല. ആംബിയൻസും എഫക്ട്സും ഡയലോഗ്സും ദൂരെ നിന്ന് കേൾക്കുന്ന ശബ്ദങ്ങളും വെച്ചിട്ടാണ് അത് ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പൊ അത് അറ്റ്മോസ്ഫിയറിൽ നിങ്ങൾ തിയേറ്ററിൽ കണ്ടവർക്ക് അത് കറക്റ്റായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ എനിക്ക് ലൈവ് സൗണ്ട് റെക്കോർഡ് ചെയ്യണം. അപ്പൊ അതിന് ഞങ്ങൾ ഒന്ന് രണ്ട് എം എസ് മൈക്കുകളും മറ്റു പരിപാടികളൊക്കെ ആയിട്ട് പോയപ്പോൾ ഈ പരിപാടി, ഈ സിനിമയിൽ നടക്കുന്ന പരിപാടി നേരിട്ട് കണ്ട ആളാണ് ഞാൻ. അവിടെ മണൽ കോരുന്നുണ്ട്, ഇതേപോലെ തന്നെ ബൈക്കിൽ ചാക്കിലടുക്കി കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. ഈ പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് നിന്ന് ഞാൻ മൈക്കും വെച്ച് ഈ സാധനങ്ങൾ അവിടുത്തെ ആംബിയൻസ് റെക്കോർഡ് ചെയ്ത ആളാണ്. അപ്പൊ ഈ ബൈക്ക് കയറ്റി കൊണ്ടുപോകുമ്പോൾ ഞാൻ സജിനോട് ചോദിക്കുകയും ചെയ്തു, ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര കുത്തനെയുള്ള സ്റ്റെപ്പൊക്കെ കയറ്റിട്ടാണ് ഇവർ ഈ പുറകിൽ ചാക്കും വെച്ച് ഫ്രണ്ടിൽ ചാക്കും വെച്ചിട്ട് ഇതുപോലെ കയറ്റിക്കൊണ്ട്. അത് നമ്മുടെ പടത്തിൽ അതേ സീൻ ഞാൻ ഡയറക്റ്റ് കണ്ടതാണ്. കാരണം നമുക്ക് ഇവിടെ പരിചയമില്ലായിരിക്കും ഇങ്ങനൊരു പരിപാടി എന്നുള്ളത്. പക്ഷെ ഞാനിത് ഡയറക്റ്റ് ഞാൻ സജിനോട് ചോദിച്ചതേ, ഇത് നടക്കുന്നതാണോ? അപ്പൊ അപ്പൊ നീ നോക്ക് എന്ന് പറഞ്ഞിട്ടാണ്. എനിക്കതന്ന് അത്ഭുതമായിരുന്നു. പക്ഷെ ഞാൻ പക്ഷേ ഈ സാധനം നേരിട്ട് കണ്ടു. അപ്പുറത്ത് ദൂരോട്ട് നോക്കുമ്പോൾ ഇതുപോലെ തന്നെ ടിപ്പർ ഇറക്കിയിട്ടിരിക്കുകയാണ്, അവർ ലോഡ് ചെയ്യുന്നുണ്ട്, പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ആ നാട്ടിലെ ഒരു കഥയാണ് ഈ സിനിമ പറയുന്നത്. അത് നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ ഉള്ളവർക്ക് അത് ഭയങ്കരമായിട്ട് റിലേറ്റബിൾ ആണ്. അതുകൊണ്ടാണ് ആ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ മലബാർ മറ്റ് ഏരിയ നോർത്ത് കേരളയിലേക്ക് ഈ പടം നന്നായി റീച്ച് ആയിട്ടുണ്ട്. തിയേറ്ററിന്റെ എണ്ണം റിലീസ് കഴിഞ്ഞിട്ട് കൂടിയിട്ടുണ്ട്. നമുക്ക് ഇങ്ങോട്ടാണ് മറ്റു പടങ്ങൾ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് തിയേറ്റർ കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ളത്. പക്ഷെ ഇനി നെക്സ്റ്റ് വീക്കിലേക്ക് കിടക്കുമ്പോൾ ഉറപ്പാണ് തിയേറ്ററുകളുടെ എണ്ണം ഇവിടെയും കൂടും, ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തും. പിന്നെ സൗണ്ടിന്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അറ്റ്മോസിലാണ് മിക്സ് ചെയ്തേക്കുന്നത്. നാഷണൽ അവാർഡ് വിന്നർ ആയിട്ടുള്ള ബിപിൻ ദേവ് ആണ്, റസൂൽ സാറിന്റെ ഒക്കെ മിക്സിംഗ് എഞ്ചിനീയർ ആയിട്ടുള്ള ബിപിൻ ദേവ് ആണ് ഈ പടം മിക്സ് ചെയ്തേക്കുന്നത്. ഞാൻ റസൂൽ സാറിന്റെ അസോസിയേറ്റ് ആണ്, അസിസ്റ്റന്റ് ആണ്. അപ്പോൾ നമ്മൾ സൗണ്ടിൽ ആണെങ്കിൽ പോലും എല്ലാ കാര്യവും വളരെ കൃത്യമായി എന്തൊക്കെ നിങ്ങൾക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് തരേണ്ട രീതിയിൽ തന്നെയാണ് ഈ പടം ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രസ് മീറ്റ് വിളിക്കുന്നതെന്ന് വെച്ചാൽ കൂടുതൽ ആൾക്കാരിലേക്ക് ചെല്ലണം. നിങ്ങളിത് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യണം. ഒരിക്കലും ഒ ടി ടി എന്ന് പറഞ്ഞ് ഇരിക്കരുത്. നമ്മൾ തിയേറ്ററിന് വേണ്ടി ഉണ്ടാക്കിയ സിനിമയാണിത്. അപ്പൊ നിങ്ങളത് കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാതെ ഈ പരിപാടി, സിനിമ എന്ന് പറയുന്നത് ഈ കൊച്ചു സിനിമയ്ക്ക് വേണ്ടതാണ്. നമുക്കൊരു പത്ത് പതിനഞ്ച് ദിവസം നല്ല രീതിയിൽ ഇത് ഓടണം. അതിന് നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.